രവിയേട്ടൻ ഇനി എന്നാ വരിക? അവന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നുകൊണ്ട് ഭാമ ചോദിച്ചു. ഇനി 3 മാസം കഴിഞ്ഞേ വരുള്ളൂ പെണ്ണെ. ഇങ്ങനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. എനിക്കും. അതുകൊണ്ടല്ലേ ആരും കാണാതെ ആരോടും പറയാതെ നിന്നെ കാണാൻ വേണ്ടി ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്. അടുത്ത വരവിനെങ്കിലും എന്നെ കല്യാണം കഴിക്കുമോ? കാത്തിരുന്ന് മടുത്തു ഞാൻ. രവിയേട്ടൻ്റെ താലി ഏറ്റുവാങ്ങുന്ന ദിവസത്തിനായി എത്ര വർഷമായി ഞാൻ കാത്തിരിക്കുന്നുവെന്നറിയോ? അടുത്ത വരവിൽ അമ്മാവനെ കണ്ട് സംസാരിക്കുന്നുണ്ട് ഞാൻ. വാക്കുറപ്പിച്ച് വെച്ചിട്ട് വരുന്ന ചിങ്ങത്തിൽ താലി കെട്ടി നടത്താം, പോരെ? അത് മതി. എന്നാ പിന്നെ മോൻ വേഗം പോകാൻ നോക്ക്. രാത്രി വണ്ടിക്ക് തിരിച്ചു പോകാനുള്ളതല്ലേ? രവിയുടെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് മാറി അവൾ. അങ്ങനെ അങ്ങ് പോകാനല്ലല്ലോ പെണ്ണെ ഞാൻ വന്നത്. ഇങ്ങോട്ട് വാടി പെണ്ണെ, നിന്നെ ഞാനൊന്ന് ശരിക്കും കാണട്ടെ. ഭാമയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. രവിയേട്ടാ വേണ്ടാട്ടോ, ഞാൻ സമ്മതിക്കില്ല. ഒക്കെ കല്യാണം കഴിഞ്ഞു മതി. അതിനു മുൻപ് ഒന്നും വേണ്ട. അച്ഛനും അമ്മയും വരുന്നതിന് മുൻപ് വേഗം പോകാൻ നോക്ക്. അമ്മാവനും അമ്മായിയും ഗുരുവായൂർ കല്യാണം കൂടി രാത്രി എത്തുള്ളൂ എന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? അതുവരെ എൻ്റെ ഭാമക്കുട്ടിയെ ഞാൻ മതിവരുവോളം ഒന്ന് കാണട്ടെ. ഭാമയുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് അവനവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. പിന്നെ പതിയെ അവളുടെ കവിളിൽ ചുണ്ടമർത്തി. മെല്ലെ മെല്ലെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ പരതി നടന്നു. അവൻ്റെ താടിരോമങ്ങൾ അവളെ ഇക്കിളിപ്പെടുത്തി. മതി രവിയേട്ടാ, ഇതൊന്നും വേണ്ടാട്ടോ, എനിക്ക് പേടിയാവുക. നിന്റെ രവിയേട്ടനല്ലേ ഭാമേ, എന്തായാലും നീ എനിക്കുള്ളതല്ലേ. ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞാലും നമ്മൾ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. നീ ഒന്ന് സമ്മതിക്കും മോളെ. രവിയേട്ടൻ എന്നെ കല്യാണം കഴിച്ചിട്ട് എന്ത് വേണോച്ചോ ചെയ്തോ. അപ്പോൾ നിനക്കെന്നെ വിശ്വാസമില്ലല്ലേ? വിശ്വാസക്കുറവുണ്ടായിട്ടല്ല രവിയേട്ടാ, പേടിച്ചിട്ടാ. ഇതൊക്കെ തെറ്റാ. ആര് പറഞ്ഞു നിന്നോട് ഇതൊക്കെ തെറ്റാണെന്ന്? അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. കല്യാണം കഴിക്കാൻ പോകുന്ന ആളുമായി ഒരു തെറ്റുമില്ല പെണ്ണെ. ഇതൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യും. നീ നാലുകെട്ട് വിട്ട് എങ്ങോട്ടേലും പോവാറില്ലല്ലോ, കോളേജിലും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് നിനക്കൊന്നും അറിയില്ല. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നീ സമ്മതിച്ചാൽ മതി. അത്രയ്ക്ക് നിന്നെ ഇഷ്ടമുണ്ടായിട്ടല്ലേടി പെണ്ണെ മോഹിച്ചു പോയി ഞാൻ. നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ആരും അറിയാതെ ഓടി വന്നത്. നീ എന്നും എൻ്റെ പെണ്ണല്ലേ. കല്യാണത്തിന് ഇനി ചിങ്ങം വരെ കാത്തിരിക്കണ്ട. അടുത്ത വരവിൽ കെട്ടാമെങ്കിൽ എനിക്ക് സമ്മതം. മുഖം താഴ്ത്തി അവളത് പറയുമ്പോൾ രവി അവളെ പൊക്കിയെടുത്ത് കട്ടിലിൽ കൊണ്ട് കിടത്തി. മിക്കവാറും നിന്നെ ഞാൻ നാളെ തന്നെ കെട്ടിക്കൊണ്ട് പോകും പെണ്ണെ. അത്രയ്ക്ക് മോഹിപ്പിക്കുന്നുണ്ട് നീ എന്നെ. ആദ്യത്തെ ഭയമൊന്ന് മാറിയപ്പോൾ ഭാമയും അവൻ്റെ കരലാളനങ്ങൾ ആസ്വദിച്ചു തുടങ്ങി.
എല്ലാം കഴിഞ്ഞ് രവി മടങ്ങിപ്പോകുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ മാത്രം ഭാമയുടെ മിഴികളിൽ ബാക്കിയായി. ഭാമയുടെ മുറച്ചെറുക്കനാണ് രവി. ഡൽഹിയിൽ ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ മാനേജറാണ്. കൗമാരപ്രായം തൊട്ടേ ഇരുവരും പ്രേമത്തിലാണ്. 3 മാസം കൂടുമ്പോൾ രവി നാട്ടിൽ ലീവിന് വരാറുണ്ട്. ഇത്തവണ ഭാമയെ കാണാനായി മാത്രമാണ് അവൻ വന്നത്. പോകുമ്പോൾ അവളുടെ കുറച്ച് സ്വർണവും അവൻ വാങ്ങിക്കൊണ്ടുപോയി. കുറച്ച് കടമുണ്ടെന്നും അത് വീട്ടാൻ അവളുടെ സ്വർണം പണയം വെച്ച് പൈസ എടുത്തിട്ട് അടുത്ത വരവിൽ തിരിച്ചെടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ അരയിൽ കിടന്ന അരഞ്ഞാണവും കാശിമാലയും അവൾ അവന് നൽകി. ദിനങ്ങൾ കഴിഞ്ഞുപോയി. രവിയുടെ വരവും കാത്ത് ഭാമയിരുന്നു. ഇടയ്ക്കിടെ വരുന്ന അവൻ്റെ ഫോൺ കോൾ മാത്രമാണ് അവൾക്ക് ഏക ആശ്വാസം. അതോടൊപ്പം മാസം 2 കഴിഞ്ഞിട്ടും ആർത്തവം വരാത്തത് ഭാമയെ പേടിപ്പെടുത്തി. താൻ ഗർഭിണിയായോ എന്ന് ഓർത്ത് അവൾ ഭയന്നു പോയിരുന്നു. എത്രയും വേഗം രവി വിവരമറിയിക്കാൻ അവൾ ശ്രമിച്ചുവെങ്കിലും രവിയുടെ ഡൽഹി നമ്പറിൽ വിളിച്ചിട്ട് കോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതോടെ അവൾക്കാകെ വെപ്രാളമായി. വീട്ടുകാർക്ക് നാണക്കേട് വരുത്തി വെച്ചിട്ടുണ്ടെന്നറിഞ്ഞ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുമെന്ന് അവൾക്കുറപ്പായി. എന്ത് ചെയ്യണമെന്നറിയാതെ ഭാമയ്ക്ക് ആകെ പേടിയായി. 3 ദിവസം കൂടെ നോക്കിയിട്ട് രവിയെ കിട്ടിയില്ലെങ്കിൽ അമ്മയോടെല്ലാം തുറന്നു പറഞ്ഞ് അമ്മാവനോട് കല്യാണക്കാര്യം സംസാരിപ്പിക്കണമെന്ന് അവൾ ഉറപ്പിച്ചു. അങ്ങനെയിരിക്കെയാണ് പിറ്റേ ദിവസം ആ വാർത്ത കേൾക്കുന്നത്, രവി ഏതോ ഹിന്ദിക്കാരി പെണ്ണിനെയും കൂട്ടി തറവാട്ടിൽ വന്നുവെന്ന്. കേട്ട പാതി ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഭാമ അവിടേക്ക് ഓടിച്ചെന്നു. സംഗതി ശരിയായിരുന്നു. രവിയുടെ കൂടെ ഒരു സുന്ദരിയായ ഹിന്ദിക്കാരി പെണ്ണുണ്ട്. ഒപ്പം പെണ്ണിന്റെ വയറും വീർത്തുന്തിയിട്ടുണ്ട്. കണ്ടാലറിയാം ഗർഭിണിയാണെന്ന്. കുറേ നാളായി രവി അവൾക്കൊപ്പമായിരുന്നു താമസം. അവരുടെ ആചാരപ്രകാരം കല്യാണവും കഴിച്ചതാണ്. പെണ്ണ് ഗർഭിണിയായപ്പോൾ മുതൽ അവനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഒടുവിൽ പ്രസവം അടുത്ത് വരാറായപ്പോൾ പ്രസവ ചിലവിനെന്ന് പറഞ്ഞ് കുറേ പണം കൊടുത്തിട്ട് മുങ്ങാനുള്ള പരിപാടിയായിരുന്നു. രവി കമ്പനിയിൽ നിന്നും ചെന്നൈ ബ്രാഞ്ചിൽ ട്രാൻസ്ഫർ വാങ്ങിയത് പെണ്ണിന്റെ സഹോദരൻ കണ്ടുപിടിച്ചു. അങ്ങനെ നാട്ടിലേക്ക് മുങ്ങാൻ നോക്കിയവന്റെ ഒപ്പം അവളെയും കൊണ്ട് അവളുടെ ബന്ധുക്കൾ വന്നു. എല്ലാം അറിഞ്ഞപ്പോൾ ഭാമയ്ക്കാകെ തല ചുറ്റുന്ന പോലെ തോന്നി. താൻ പ്രാണൻ കൊടുത്ത് സ്നേഹിച്ച രവിയേട്ടൻ തന്നെ ചതിച്ചുവെന്ന് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. ഹിന്ദിക്കാരി പെണ്ണിന്റെ വീർത്ത വയറ് കണ്ടപ്പോൾ അവളുടെ കൈ അറിയാതെ സ്വന്തം വയറ്റിലേക്ക് നീണ്ടു. അടിവയറ്റിൽ നിന്നും സഹിക്കാൻ കഴിയാത്തൊരു വേദന അവൾക്ക് തോന്നി. അവൾ തിരിഞ്ഞ് വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്തി കട്ടിലിൽ വീണ് അവൾ മതിവരുവോളം കരഞ്ഞു. തൻ്റെ വയറ്റിലും ഇപ്പോൾ ആ ചതിയൻ്റെ കുഞ്ഞ് വളരുന്നുണ്ടാകുമെന്നോർത്ത് അവൾക്ക് പേടിയായി. പെട്ടെന്നാണ് അവളത് ശ്രദ്ധിച്ചത്. വയർവേദനയ്ക്കൊപ്പം ആർത്തവരക്തം അടിവസ്ത്രത്തിൽ നിന്നും ഇട്ടിരുന്ന പാവാടയിൽ പുരണ്ടിരിക്കുന്നു. ഒരേ സമയം അവൾക്ക് സന്തോഷവും ആശ്വാസവും തോന്നിപ്പോയി.
മോളെ, നീ ഇവിടെ വന്നിരിക്കുകയാണോ? അമ്മയുടെ ശബ്ദം കേട്ട് ഭാമ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കരഞ്ഞു കലങ്ങിയ അവളുടെ കണ്ണ് കണ്ടപ്പോൾ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാനിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നടന്നത്. ഒരു കണക്കിന് അവനെ പോലൊരു ചതിയനിൽ നിന്ന് മോള് രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത് സമാധാനിക്കേ. അമ്മേ, ഏങ്ങിക്കൊണ്ടവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. തനിക്ക് സംഭവിച്ചതൊന്നും നഷ്ടങ്ങളല്ലെന്ന് സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഭാമ അമ്മയുടെ നെഞ്ചിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. ചതിയനായ രവിക്ക് വിധി കാത്തുവച്ച ശിക്ഷ എന്തായാലും കിട്ടും. അതോർത്ത് താൻ ജീവിതം നശിപ്പിക്കാൻ പാടില്ലെന്ന് ഭാമ മനസ്സിലുറപ്പിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.